ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെ റഷ്യോ ടർക്കിഷ് യുദ്ധകാലത്താണ് jingoism എന്ന വാക്ക് ആദ്യമായി പറഞ്ഞു കേൾക്കപ്പെട്ടത്. ഈ കാലയളവിൽ റഷ്യയും ഓട്ടോമൻ സാമ്രാജ്യവും തമ്മിലുള്ള സംഘർഷത്തിൽ രാജ്യം ഇടപെടണോ എന്നതിനെക്കുറിച്ച് ബ്രിട്ടനിൽ കാര്യമായ പൊതുചർച്ച നടന്നു. ആ സമയത്ത് വളരെ ജനപ്രിയമായ ഒരു ബ്രിട്ടീഷ് ഗാനത്തിലൂടെയാണ് jingoism പോപ്പുലർ ആയത്. നമുക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, പക്ഷെ ജിങ്കോ വന്നാൽ നമുക്ക് കപ്പലുകളുണ്ട്, ആളുകളുണ്ട്, പണവുമുണ്ട് എന്നായിരുന്നു പാട്ടിന്റെ വരികൾ. കിഴക്കൻ മെഡിറ്ററേനിയനിൽ ബ്രിട്ടീഷ് താൽപര്യങ്ങൾക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന റഷ്യക്കെതിരായ സൈനിക നടപടിയെ പിന്തുണയ്ക്കുകയും തീവ്ര ദേശീയത ഉണർത്തുകയും ചെയ്ത പാട്ടായിരുന്നു അത്. ബ്രിട്ടനിൽ ഗാനം വ്യാപകമായി ആലപിക്കപ്പെട്ടു. ഈ പാട്ടിന് വലിയ ജനപ്രീതിയുണ്ടായി. ശക്തമായ യുദ്ധാനുകൂല വികാരം മുന്നോട്ട് വയ്ക്കുന്ന പാട്ടായിരുന്നു അത്. റഷ്യക്കെതിരെ ആക്രമണാത്മകമായ നടപടികളെടുത്ത ബ്രിട്ടീഷ് നയത്തെ പിന്തുണച്ചവരും ബ്രിട്ടന്റെ ലോകം മുഴുവനുള്ള സർവാധികാരം ആഗ്രഹിക്കുകയും ചെയ്ത ആളുകളെ പതിയെ പലരും ജിങ്കോകൾ എന്ന് വിളിക്കാൻ തുടങ്ങി. അവരുടെ ആ മനോഭാവം jingoism എന്നും അറിയപ്പെട്ടു. ജിങ്കോയിസത്തെ പലരും രാഷ്ട്രസ്നേഹമായി പറയാറുണ്ട്. പക്ഷെ ദേശസ്നേഹവും ജിങ്കോയിസവും രണ്ടും രണ്ടാണ്. ഒരു രാജ്യത്ത് താമസിക്കുന്ന ആളുകൾ ആ രാജ്യത്തോട് വിശ്വസ്തരും സമർപ്പിതരുമായിരിക്കണമെന്ന് കരുതുന്ന ഒരാളാണ് ദേശീയവാദി. എന്നാൽ ഇത് jingoism ആകുമ്പോൾ അവർ ദേശീയതയുടെ ഒരു വശം മാത്രമാണ് ഉൾക്കൊള്ളുക. സ്വന്തം രാഷ്ട്രത്തോട് അവർ മൂഢമായ വിശ്വസ്തത പുലർത്തും. ആക്രമണാത്മകമായ ഒരു വിദേശ നയം മറ്റൊരു രാഷ്ട്രത്തിന്മേൽ അടിച്ചേൽപ്പിക്കുക, യുദ്ധം പോലും ചെയ്യുക എന്ന രാഷ്ട്രത്തിന്റെ പ്രവൃത്തി വരെ അവർ പിന്തുണയ്ക്കും. അതായത് സ്വന്തം രാഷ്ട്രമായതുകൊണ്ട് മാത്രം ഒരു രാഷ്ട്രത്തോട് അന്ധമായി അനുകൂല മനോഭാവം കാണിക്കുകയും അവരുടെ എല്ലാതരം പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന യുക്തിരഹിതമായ ദേശസ്നേഹത്തെയാണ് jingoism എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ ജിങ്കോയിസത്തിന്റെ ഒരു ഭീകരമായ വേർഷൻ വളർന്നു വരികയാണെന്ന് പറയാം. ആക്രമണത്തിന്റെ ആദ്യം തന്നെ നമ്മൾ കണ്ടത് പാകിസ്ഥാനെ ആക്രമിക്കാനും യുദ്ധം നടത്താനും പാകിസ്ഥാൻ പിടിച്ചെടുക്കാനും ആവശ്യപ്പെടുന്ന ഒരു വലിയ വിഭാഗത്തെയാണ്. യുദ്ധം പോലൊരു മനുഷ്യനിർമ്മിത ദുരന്തം ഇരു വിഭാഗത്തെയും സാരമായി ബാധിക്കുമെന്നോ അല്ലെങ്കിൽ നാം നടത്തുന്ന ആക്രമണങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങളാണ് ഇരയാകുക എന്ന ചിന്തയെ മുക്കിക്കളയാൻ ജിങ്കോയിസത്തിന് സാധിച്ചു എന്നതാണ് വസ്തുത. ഇന്ത്യയിലെ മാധ്യമങ്ങളടക്കം ജിങ്കോയിസത്തിന്റെ ഭീകരമായ തലത്തേക്ക് കടന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആക്രമണത്തിന് ശേഷം ഇന്ത്യയിലുടനീളം പാകിസ്ഥാൻ വിരുദ്ധ വികാരങ്ങൾ വർദ്ധിച്ചു വന്നു. പാകിസ്ഥാനെതിരെ നടപടി ആവശ്യപ്പെട്ട് ദേശീയ ഗ്രൂപ്പുകളും രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തി. ദേശീയ സുരക്ഷയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഊന്നി പറഞ്ഞുകൊണ്ട് കുറ്റവാളികളെ ഭൂമിയുടെ അറ്റം വരെ പിന്തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിജ്ഞയെടുത്തു. ചുൻ ചുൻ കെ ബദ്ല, അതായത് ഓരോരുത്തർക്കും വേണ്ടി പ്രതികാരം ചെയ്യുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രഖ്യാപിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയിലെ പല മുഖ്യധാര മാധ്യമങ്ങൾക്കും ഒരേ ഒരു ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്, പകരം വീട്ടണം, പാകിസ്ഥാന്റെ മേൽ നരകമഴ പെയ്യിക്കുക എന്നാണ് പ്രമുഖ മാധ്യമമായ C N N news eighteen പറഞ്ഞത്. രാജ്യത്തെ രണ്ടാമത്തെ ജനപ്രിയ ഹിന്ദി വാർത്താ ചാനൽ എന്നറിയപ്പെടുന്ന ടി വി നയൻ ഭാരത് വർഷിന്റെ ആവശ്യം ഏക് മാറോ തോ ചാർ മാറേങ്കെ എന്നായിരുന്നു. അതായത് ഒരു കഴുത്തിന് പകരം നാല് കഴുത്തുകൾ ഉരുളണമെന്ന്.
പാകിസ്ഥാന്റെ രക്തത്തിന് വേണ്ടി ചാനലുകൾ മുറവിളി കൂട്ടി. പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കേണ്ട സമയമായോ? ഇസ്രായേലി രീതിയിൽ ഒരു പാഠം? പ്രമുഖ മാധ്യമമായ ഇന്ത്യ ന്യൂസിന്റേതാണ് ചോദ്യം. ഫലസ്തീനിൽ കൂട്ടക്കൊല നടത്തിയ ഇസ്രായേലിന്റെ മാർഗം സ്വീകരിക്കാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുന്ന തലത്തിലേക്ക് ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ jingoism വളർന്നിരിക്കുന്നു എന്നാണ് അർത്ഥം. പാകിസ്ഥാനെ അടിക്കൂ, പാകിസ്ഥാൻ വേദന അനുഭവിക്കണം, അവർക്ക് വേദനിക്കുന്നിടത്ത് ആഞ്ഞടിക്കൂ. ഇന്ത്യ ടുഡേയിൽ വിരമിച്ച ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതാണിത്. കൊല്ലുക, വേദനിപ്പിക്കുക, പ്രതികാരം മാത്രമാണ് ഏക പോംവഴി. റിപ്പബ്ലിക് ടി വി രോഷം കൊണ്ടു. അതേസമയം കോവിഡ് സമയത്ത് സൈന്യത്തിന്റെ റിക്രൂട്ട്മെന്റ് നടന്നില്ല, നമ്മുടെ സേനയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ വെട്ടിക്കുറച്ചു, ആരാണ് അത് ചെയ്തത് എന്ന retired lieutenant general G D ബക്ഷിയുടെ ചോദ്യങ്ങൾ അപ്രസക്തമാകപ്പെടുകയും ചെയ്തു. യുദ്ധത്തിനെതിരെ സംസാരിക്കുന്നവർ ദേശവിരുദ്ധരായി മുദ്രകുത്തപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്നതാണ് വസ്തുത. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളവും സ്വന്തം വീട് തകരാത്തിടത്തോളവും ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണെന്ന സി പി ഐ എം നേതാവ് എം സ്വരാജിന്റെ പരാമർശത്തിന് നേരെയുണ്ടായ ആക്രമണം തന്നെ അതിനൊരു ഉദാഹരണമാണല്ലോ. എന്താണ് ജിങ്കോയിസത്തിന്റെ പ്രത്യാഘാതങ്ങൾ? jingoism സെനോഫോബിയ വളർത്തും. അപരിചിതരായ ആളുകളോട്, അവരുടെ സംസ്കാരത്തോട്, അവരുടെ ജീവിത രീതികളോടൊക്കെയുള്ള വെറുപ്പാണ് സെനോഫോബിയ. അതായത് jingoism മറ്റു രാജ്യങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും മതങ്ങളിൽ നിന്നുമുള്ള ആളുകളോട് അസഹിഷ്ണുതയും ശത്രുതയും വളർത്തും. ഇത് അമിത ദേശീയ അല്ലെങ്കിൽ തീവ്ര ദേശീയത ഉണ്ടാക്കും. സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക്, അത് ഏതുമായിക്കോട്ടെ, എന്നാൽ അതിന് പിന്തുണ നൽകുന്ന തരത്തിലേക്ക് അവിടെയുള്ളവർ മാറും. മറ്റുള്ള രാജ്യങ്ങളെക്കുറിച്ചോ മറ്റ് ഇരകളെ കുറിച്ചോ ചിന്തിക്കാതെ സ്വന്തം രാജ്യത്തിന്റെ നയങ്ങളെ അന്ധമായി പിന്തുണയ്ക്കുന്ന ഒരു തരം ദേശീയത ഉണ്ടാകും. സൈനിക ശക്തിയിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ദേശീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ബലപ്രയോഗം നടത്തണമെന്ന ആവശ്യങ്ങൾ ഉയരുക, അടിച്ചമർത്തൽ നടത്തണം തുടങ്ങിയവയെ jingoism പിന്തുണയ്ക്കുന്നു. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും സംഘർഷങ്ങൾ സമാധാനപരമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ജിങ്കോയിസത്തിന്റെ മറ്റൊരു ഭീകരത യുദ്ധമാണ്. jingoism യുദ്ധത്തിലേക്കും മനുഷ്യജീവനുകളുടെ നഷ്ടത്തിലേക്കും നയിച്ചേക്കാനും സാധ്യതയുണ്ട്. ഫാസിസത്തിന്റെയും നാസിസത്തിന്റെയും ഉദയം ജിങ്കോയിസത്തിലൂടെയാണെന്ന വാദമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പും ശേഷവും ഇറ്റലിയിലെയും നാസി ജർമ്മനിയിലെയും ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ ഉയർത്തിപ്പിടിച്ച തീവ്ര ദേശീയതയും ആഭ്യന്തര യുദ്ധവും ആക്രമണാത്മക വിദേശ നയങ്ങളുടെയും ഫലമായാണ് വിനാശകരമായ യുദ്ധങ്ങൾ ഉണ്ടായത്.